Sudharma Diagnostic and Scanning Centre, bus stand bypass road, Edavannappara. എടവണ്ണപ്പാറയിൽ സമ്പൂർണ്ണ automated hormone and immunology clinical laboratory ഞങ്ങൾ ഉറപ്പുതരുന്നു ഏറ്റവും കൃത്യതയാർന്ന പരിശോധനാ ഫലം. പരിശോധന ലഘുവാക്കാം, ആരോഗ്യം ഉറപ്പാക്കാം. അത്യാധുനിക ലാബ് സ്കാനിംഗ് ഉപകരണങ്ങളുടെ സഹായത്തോടെ കൃത്യമായ പരിശോധനയും അതിവേഗ റിപ്പോർട്ടുകളും. ശരിയായ രോഗനിർണയത്തിന് ശരിയായ സ്കാനിംഗ്. ആധുനിക ഉപകരണങ്ങൾ, അനുഭവ സമ്പന്നരായ ഡോക്ടർമാർ, കൃത്യതയാർന്ന റിപ്പോർട്ടുകൾ. നിങ്ങളുടെ ആരോഗ്യത്തിനായി Sudharma Lab and Scanning Centre. ഗർഭിണികൾക്കുള്ള scanning, thyroid scanning, venous Doppler, breast scanning തുടങ്ങി എല്ലാവിധ സ്കാനിങ്ങുകളും ലേഡി ഡോക്ടറുടെ സാന്നിധ്യത്തിൽ ലഭ്യമാക്കുന്നു. Sudharma Diagnostic and Scanning Centre, bus stand bypass road, Edavannappara.
കരിപ്പൂർ എയർപോർട്ട് റോഡിൽ തീപിടുത്തം. നാല് ബസുകൾ കത്തി നശിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ടീമായ ഭദ്രയുടെ ബസ്സുകളാണ് കത്തിയത്. വെള്ളിയാഴ്ച 3 മണിയോടെയാണ് സംഭവം. വിമാനത്താവളത്തിന് സമീപത്തെ ഒഴിഞ്ഞ പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന ബസ്സുകൾക്കാണ് തീപിടുത്തമുണ്ടായത്. നിലവിൽ സർവീസ് നടത്താത്ത ബസ്സുകളാണിവയെന്നാണ് വിവരം. അടുത്തടുത്തായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ബസ്സുകൾ. വിമാനത്താവള സ്റ്റാഫുകൾക്കായി സർവീസ് നടത്തിയിരുന്ന ബസ്സുകളാണിവ. കരിപ്പൂർ വിമാനത്താവളത്തിലെ ഫയർ എഞ്ചിനും കോഴിക്കോട് നിന്നുള്ള അഗ്നിശമന യൂണിറ്റുമെത്തിയാണ് തീയണച്ചത്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. അപകടത്തിൽ ആളപായമില്ല. News 10 Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.